അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് നിറവേറ്റിത്തരട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുമ്പോൾ ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ പരിശുദ്ധമായ ഷാബാൻ മാസ വെള്ളിയാഴ്ച ദിവസമാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ ദിക്ർ നിങ്ങൾ നാളെ സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ ഇനി നിങ്ങൾക്ക് സുബ്ഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിച്ച് വലിയ ടെൻഷനോട് കൂടിയാണ് നാം ഓരോരുത്തരും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗത്ത് നമ്മൾ നല്ല സന്തോഷം ആസ്വദിക്കുമ്പോൾ മറുഭാഗത്ത് നാം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ദുഃഖം നമ്മെ കാത്തിരിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള ഒരു സുഖദുഃഖ മിശ്രിത ജീവിതമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയത്. അതുകൊണ്ട് ജീവിതത്തിൽ വിഷമം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും കരുതണ്ട നിങ്ങൾക്ക് മാത്രമാണ് വിഷമം എന്ന്. അതായത് ധാരാളം ആളുകളും കരുതുന്ന ഒരു കാര്യമാണ് മറ്റുള്ള ആളുകളുടെ ജീവിത രീതി കാണുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ് അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ സമയവും കൊടുക്കുന്നത് എന്ന്. അത് നിങ്ങളുടെ ഒരു വെറും തോന്നൽ മാത്രമാണ്. കാരണം അവർക്കായിരിക്കും ചിലപ്പോൾ നിങ്ങളെക്കാളും വലിയ വിഷമം എല്ലാ സമയത്തും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിത രീതി നോക്കിക്കൊണ്ട് അവരുടെ ഉള്ളിലെ ദുഃഖവും സന്തോഷവും ആർക്കും വിലയിരുത്താൻ കഴിയില്ല. ഒരു മനുഷ്യൻ ജീവിതത്തിൽ വലിയ രീതിയിൽ സന്തോഷിക്കുന്നതും ചിരിക്കുന്നതും വലിയ വിഷമം കൊണ്ട് കരയുന്നതുമൊക്കെ അത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ദൃഷ്ടാന്തമാണ്. ഒരു മനുഷ്യന് ആവശ്യമായ ഭക്ഷണങ്ങൾ നൽകുന്നതും വെള്ളം നൽകുന്നതും അവരുടെ ജീവിതത്തിൽ വലിയ സമ്പന്നനാക്കുന്നതും ദരിദ്രനാക്കുന്നതും ജീവിതത്തിൽ രോഗങ്ങൾ കൊടുത്തിട്ടും കടങ്ങൾ കൊടുത്തിട്ടും മറ്റു പല പ്രതിസന്ധികൾ കൊടുത്തിട്ടും ജീവിതത്തിൽ പരീക്ഷണം നൽകുന്നത് സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അതിന് ഒരു ഉദാഹരണം, നാമൊക്കെയും സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ക്ലാസ്സിലൊക്കെ ഉണ്ടാകും ചില കുട്ടികൾ. അവർ സൈലൻ്റ് ആയിരിക്കും, ആരോടും മിണ്ടില്ല, അവർ ആരെയും ഉപദ്രവിക്കില്ല, അവരുടെ വായിൽ വിരലിട്ടാൽ പോലും അവർ കടിക്കില്ല. അങ്ങനെ സാധുവായി നമ്മുടെ കൂടെ പഠിച്ച കുട്ടികളുണ്ടാകും. നമ്മുടെ ക്ലാസ്സിൽ ചില കൂട്ടുകാരൊക്കെ ഉണ്ടാകും. ആ സമയത്ത് നമ്മുടെയൊക്കെയും മനസ്സിലുണ്ടാകുന്ന ഒരു കാര്യമാണ്, ഇവർ ഇനി ജീവിതത്തിൽ എല്ലാ സമയത്തും ഇതുപോലെ വലിയ സൈലൻ്റായി ആരോടും മിണ്ടാതെ ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ചയും ഒന്നുമില്ലാതെ ഒരു സാധുവായി ജീവിക്കുന്ന ആളുകളായിരിക്കും എന്നായിരിക്കും നാമൊക്കെയും എല്ലാവരും ചിന്തിക്കുക. എന്നാൽ ഇങ്ങനെയുള്ള കുട്ടികൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവരെ കാണുമ്പോൾ, നമ്മൾ അവരെ എവിടെ നിന്നെങ്കിലും കണ്ടുമുട്ടുമ്പോൾ, കാരണം എനിക്ക് അനുഭവമുണ്ട്, ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു പാവപ്പെട്ട ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ വലിയ സൈലൻ്റ് ആയിരുന്നു, ആരോടും മിണ്ടൂല, ഞാൻ ഈ പറഞ്ഞതുപോലെ. എന്നാൽ അവനെ ഞാൻ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവനെ ഞാൻ കണ്ടപ്പോൾ ഞാൻ പോലും ഞെട്ടിപ്പോയി. കാരണം അവൻ്റെ അടുത്ത് വലിയ വിലപിടിപ്പുള്ള കാറ്, നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സ്, വലിയ വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുമൊക്കെയാണ് അവൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഞാൻ അവനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് പോയി സംസാരിച്ചപ്പോൾ അവൻ്റെ സംസാരവും അവൻ്റെ സ്വഭാവ രീതിയും അവൻ്റെ സ്വഭാവശീലവും എല്ലാം മാറ്റമുണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഞാൻ അവന് ഇപ്പോൾ എന്താണ് അവൻ്റെ ജോലി എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അവനിക്ക് മദ്രാസിൽ നാല് ബേക്കറി ഷോപ്പ് ഇപ്പോൾ ഉണ്ട് എന്നാണ്. അപ്പോൾ അത്രക്കും വലിയ പണക്കാരനായിട്ടുണ്ട് അവൻ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അവൻ അങ്ങനെയാകുമെന്ന്. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അവൻ ക്ലാസ്സിൽ വലിയ സൈലൻ്റ് ആയിരുന്നു, ആരോടും മിണ്ടാത്ത ഒരു പാവം കുട്ടിയായിരുന്നു അവൻ. എന്നാൽ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച ചില കുട്ടികളുണ്ട്, ക്ലാസ്സിൽ വലിയ വില്ലന്മാരായി ക്ലാസ് തന്നെ അടക്കി ഭരിച്ച വലിയ കുരുത്തക്കേടുള്ള കുട്ടികളുണ്ടായിരുന്നു, വലിയ കച്ചറ കളിക്കുന്ന കുട്ടികൾ. അവരെ ഞാൻ എന്നും കാണാറുണ്ട്. അവർ എൻ്റെ നാട്ടിലാണ്. എന്നാൽ അവരൊക്കെയും ഇപ്പോൾ കൂലിപ്പണിക്ക് പോവുകയാണ്. അവരൊക്കെയും വലിയ ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതമാണ് അവർക്കുള്ളത്. മാത്രമല്ല, അവർ സ്കൂളിൽ പഠിച്ചിരുന്ന ആ സമയത്തുള്ള ആ എനർജിയും ആ ആക്റ്റീവും ഒന്നും ഒരു കാര്യത്തിലും അവർക്കിപ്പോൾ ഇല്ല.
ചുരുക്കി പറഞ്ഞാൽ അവർ ഇപ്പോൾ സാധുക്കളായി, അവർ ഒരു സൈലൻ്റായ ആളുകളായിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ആരെയാണ് എപ്പോഴാണ് എല്ലാ കാര്യങ്ങൾ കൊണ്ടും ചെറുതാക്കുന്നതും വലുതാക്കുന്നതും ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അത് ഇനി എത്ര വലിയ സമ്പന്നനാണെങ്കിലും പെട്ടെന്നായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ വലിയ ദരിദ്രനാക്കുന്നത്. എന്നാൽ ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ചില ആളുകൾ, അവർ ഒരിക്കലും ജീവിതത്തിൽ അവർക്ക് വിജയമുണ്ടാകില്ല, അവർക്ക് വലിയ സ്ഥാനം ഉണ്ടാകില്ല എന്ന് കരുതിയ ആളുകൾ പോലും എപ്പോഴാണ് അവർക്ക് വലിയ വിജയം ഉണ്ടായി വലിയ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ദീൻ ഇസ്ലാമിൻ്റെ മാനദണ്ഡങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ അവസാനം വരെ വിശ്വാസത്തിൻ്റെ കണികയിൽ നിന്നും ഒരു മാറ്റം വരാതെ ജീവിക്കുന്ന, മാത്രമല്ല ശൈത്താൻ്റെ പാത പിന്തുടരാതെയും അവൻ്റെ പാത തെറ്റാണെന്നും വിശ്വസിച്ച് നമ്മുടെ ശരീരം എന്ത് തെറ്റാണോ ചെയ്യാൻ കൽപ്പിക്കുന്നത് അതൊന്നും ചെയ്യാതെ അള്ളാഹുവിൽ വിശ്വസിച്ച് ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്ത് അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ എടുത്ത് അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിലൂടെ അവൻ പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടുത്ത് വലിയ സ്ഥാനം നൽകുകയും അവൻ്റെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവൻ ചോദിക്കുന്നതൊക്കെയും അള്ളാഹു അവനിക്ക് നിറവേറ്റിക്കൊടുക്കുകയും അവൻ്റെ ജീവിതത്തിൽ എല്ലാ സമയത്തും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാവൽ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ലഭിക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ, അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ ജീവിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് നിറവേറ്റിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കാനുമുള്ള നല്ല വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരുപാട് ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു അത്ഭുത ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് സാധിച്ച് കിട്ടേണ്ടത്, നിറവേറി കിട്ടേണ്ടത്, അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ദിക്ർ ചൊല്ലുക.
ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നിസ്കാരത്തിന് ശേഷം മുന്നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. ഇനി നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ മുന്നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് ഈ വെള്ളിയാഴ്ച നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വരെ നിങ്ങൾ തുടർച്ചയായിട്ട് സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ മുന്നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ആ ദിക്ർ ഇതാണ്, യാ സലാമു യാ അല്ലാഹ്. ഈ ദിക്ർ ആരെങ്കിലും ഒരാൾ എട്ട് ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച വരെ എട്ട് ദിവസം ഈ ദിക്ർ എല്ലാ ദിവസവും മുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവരുടെ രോഗങ്ങൾ മാറിക്കിട്ടും. മാത്രമല്ല, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് കാണിച്ചു കൊടുക്കും. ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ഈ രീതിയിൽ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എല്ലാ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും അവർക്ക് തീർത്തു കൊടുക്കും. അവരുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് അത് നിറവേറ്റിക്കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ നാളെ തന്നെ പരിശുദ്ധമായ ഈ ഷഅബാൻ മാസത്തിലെ നാളത്തെ വെള്ളിയാഴ്ച തന്നെ നിങ്ങൾ ഇത് ചൊല്ലിത്തുടങ്ങുക. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് യാ സലാമു യാ അള്ളാഹ്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അപകടങ്ങളും ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ യാ സലാമു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ ഒരു ദിവസം മുന്നൂറ് എണ്ണം വെച്ച് എട്ട് ദിവസം നിങ്ങൾ ഇത് ചൊല്ലുക. അത് നാളെ തന്നെ നിങ്ങൾ തുടങ്ങുക. പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലെ നാളത്തെ വെള്ളിയാഴ്ച തന്നെ അത് നിങ്ങൾ തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഈ ദിക്റിൻ്റെ ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കത് നിറവേറ്റി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.